ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് cardio vascular disease, അത് എന്താണ്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ബേർഡൻ ഓഫ് ഡിസീസ് എന്താണ്, അത് നമുക്ക് എങ്ങനെ തടയാം, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും മിക്കവാറും ആരോഗ്യ മാസികയിലും അതിലുമൊക്കെ വായിച്ച് ഒരു പ്രാഥമിക ജ്ഞാനം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു തുടങ്ങുമ്പം ഈ കാർഡിയോ vascular എന്ന് പറയുമ്പോൾ, കാർഡിയോ എന്ന് പറയുമ്പോൾ ഹാർട്ടാണ്. അപ്പോൾ ഹാർട്ടെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പറയട്ടെ, ഹാർട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നടുനെഞ്ചിൽ കുറച്ച് ഇടത്തോട്ട് മാറിയിരിക്കുന്ന ഒരു പമ്പാണ്. ഈ പമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭ്രൂണാവസ്ഥയിൽ തന്നെ ഇത് പമ്പ് ചെയ്യാൻ തുടങ്ങും. പമ്പ് ചെയ്യാൻ തുടങ്ങി പിന്നെ ജനിച്ചു കഴിഞ്ഞ് നമ്മൾ വിശ്രമിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും എല്ലാം ഇത് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റിൽ ഏകദേശം 72 തവണ. ഇത് നമ്മുടെ മരണാവസ്ഥ വരെ ഉണ്ടാവും. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു പമ്പാണിത്, അത്ര ശക്തിയുള്ളൊരു പമ്പാണ്. പിന്നെ ഈ പമ്പിൽ നിന്ന് പല രക്തക്കുഴലുകളും ഉത്ഭവിക്കുന്നുണ്ട്. ഒന്ന് ഹൃദയത്തിന് തന്നെ ശുദ്ധരക്തം കൊടുക്കുന്ന രക്തക്കുഴലുകളുണ്ട് രണ്ടെണ്ണം. അത് ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയും റൈറ്റ് കൊറോണറി ആർട്ടറിയും. പിന്നെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അയോട്ട എന്ന് പറഞ്ഞ മഹാധമനി, അതിൽ നിന്ന് തലച്ചോറിലേക്ക് രക്തോട്ടം വരുന്നുണ്ട്, രക്തക്കുഴലുകൾ വരുന്നുണ്ട്. താഴെ വന്നിട്ട് വൃക്കകളിലേക്ക് രക്തോട്ടം പോകുന്നുണ്ട്. പിന്നെ വീണ്ടും താഴെ വരുമ്പോഴേക്കും കാലിലെ രക്തക്കുഴലുകളിലേക്കും രക്തം കിട്ടുന്നുണ്ട്. ഇതെല്ലാം ശുദ്ധരക്തമാണ് ഈ പേശികളിലേക്ക് കിട്ടുന്നത്. അപ്പം ഇനി രക്തക്കുഴലുകളിൽ ഏതിലെങ്കിലും അതെറോസ്ക്ലെറോസിസ് ബാധിക്കുവാണെങ്കിൽ ഇതിനെ നമ്മൾ cardiovascular disease എന്ന് പറയും. ഇനി ഇതിൻ്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷം, അതായത് 2021 കണക്കാണ്, 20 വർഷത്തിലെ കണക്കാണ്. അത് നമ്മൾ കണ്ടത് ലോകത്ത് ഏകദേശം 20 മില്യൺ മരണങ്ങളാണ് ഈ cardiovascular disease മൂലം ഉണ്ടാകുന്നത്. അത് ഹൃദയാഘാതമാകാം, അല്ലെങ്കിൽ പക്ഷാഘാതം, അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ, അല്ലെങ്കിൽ കാലിലേക്കുള്ള രക്തക്കുഴലിൻ്റെ ബ്ലോക്ക് വന്നിട്ട് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ വ്രണങ്ങൾ വരിക. അപ്പം ഇതൊക്കെയാണ് സാധാരണ cardiovascular disease എന്ന് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് cardiovascular disease സംഭവിക്കുന്നത്? ഒരു വ്യക്തിയിൽ അന്തർലീനമായ ചില കാര്യങ്ങൾ, അത് ഒന്നുകിൽ അത് ചില ട്രേറ്റ്സ്, അവരുടെ ബിഹേവിയറൽ ട്രേറ്റ്സ് ആകാം, അല്ലെങ്കിൽ അവർക്ക് ഒന്നും മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളാകും. അപ്പം ഇതിനെയാണ് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഈ റിസ്ക് ഫാക്ടേഴ്സിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കത് നമ്മളിൽ ഉൾപ്പെട്ടതാണ്. ഉദാഹരണത്തിന് മെയിൽ ജെൻഡർ, പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളും cardiovascular disease വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് 55 വയസ്സ് വരെ.
പിന്നെ സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് 65 വയസ്സിന് ശേഷമാണ് ഹൃദ്രോഗം വരുന്നത്. ഇതെന്തുകൊണ്ടെന്നാൽ അത് ഒരു 55 വയസ്സ് വരെ സ്ത്രീകൾക്ക് ഹോർമോണൽ പ്രൊട്ടക്ഷനുണ്ട്. ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ പ്രൊട്ടക്ഷൻ അവർക്കുള്ളതുകൊണ്ട് ഹാർട്ട് അറ്റാക്കും മറ്റ് അസുഖങ്ങളും വരാനുള്ള സാധ്യത ഈ പ്രായം വരെ കുറവാണ്. പക്ഷേ ഈ പ്രായം കഴിഞ്ഞ് സ്ത്രീകൾക്ക് ഈ ഹാർട്ട് ഡിസീസ് വരുമ്പോൾ അവർക്ക് ഏകദേശം പുരുഷൻ്റെ അത്രയും തന്നെ മരണനിരക്കോട് കൂടിയാണ് ഇവ വരുന്നത്. പിന്നെ രണ്ടാമത് മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത വേറൊരു റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ജനിതമാണ്. അതായത് നമ്മുടെ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി ഇതിലാർക്കെങ്കിലും ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള അവരുടെ ബന്ധുക്കൾക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സഹോദരനോ സഹോദരിക്കോ മക്കൾക്കോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷനാണ്. ഇനി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ഒന്നാമതായിട്ട് പ്രായം. പ്രായം നമുക്ക് ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പുരുഷന്മാരിൽ 55 വയസ്സിന് ശേഷവും സ്ത്രീകൾക്ക് 65 വയസ്സിന് ശേഷവും ഹൃദയാഘാത സാധ്യത വളരെ കൂടുതലായിട്ട് വരുന്നു. ഇനി നിയന്ത്രിക്കാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സ് അതേതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഉയർന്ന രക്തസമ്മർദ്ദം. ബ്ലഡ് പ്രഷർ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് രണ്ടായിട്ടാണ്, സിസ്റ്റോളിക് BPയും ഡയസ്റ്റോളിക് BPയും. രണ്ടക്കങ്ങളുണ്ട്. മേളിലുള്ളത് സിസ്റ്റോളിക് BP, heart pump ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബ്ലഡ് പ്രഷറാണ്. താഴെ വരുന്ന വാല്യൂവിന് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയും. അത് ഹാർട്ട് റിലാക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബ്ലഡ് പ്രഷറാണ്. രക്തസമ്മർദ്ദം എപ്പോഴാണെങ്കിലും 130/80 അതിന് താഴെ ഇരിക്കുന്നതാണ് അഭികാമ്യം. ഒരാൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ അവർക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത രണ്ടിരട്ടി കൂടുതലാണ്. അതുപോലെ തന്നെ സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം ഇത് വരാനുള്ള സാധ്യത നാലിരട്ടി കൂടുതലാണ്. രണ്ടാമത് ഡയബറ്റീസ്, പ്രമേഹം. പ്രമേഹം ഒരു വലിയൊരു കില്ലർ ഡിസീസാണ്. കാരണം ഒന്ന്, ഇത് കണ്ടുപിടിക്കാൻ വൈകും, പിന്നെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഒരാൾക്ക്, ഒരു പുരുഷന് പ്രമേഹമുണ്ടെങ്കിൽ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത മൂന്നിരട്ടി കൂടുതലാണ്. സ്ത്രീകൾക്ക് പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത അഞ്ചിരട്ടി കൂടുതലാണ്. ഇനി മൂന്ന്, ഉയർന്ന ബ്ലഡ് കൊളസ്ട്രോൾ. ബ്ലഡിലെ കൊളസ്ട്രോൾ, ടോട്ടൽ കൊളസ്ട്രോൾ 200 മില്ലിഗ്രാമിന് താഴെയും LDL cholesterol 130 മില്ലിഗ്രാമിന് താഴെ ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി ടോട്ടൽ കൊളസ്ട്രോൾ 1 മില്ലിഗ്രാം കൂടുമ്പോൾ നമ്മുടെ ഹാർട്ട് അറ്റാക്ക് റിസ്ക് 2 ഇരട്ടി, 2% കൂടും. അപ്പം ഇത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാര്യം, നമുക്ക് വ്യായാമമില്ലായ്മ. വ്യായാമമില്ലായ്മ അത് ഇപ്പം അതൊരു ഡിസീസാണ്. കാരണം ഒരുപാട് ഓക്യുപ്പേഷൻസൊക്കെ സിറ്റിംഗ് ഓക്യുപ്പേഷൻസാണ്. ഇപ്പോൾ ടെക്നോ പാർക്കിലാണെങ്കിലും പിന്നെ ഓഫീസുകളിലും എല്ലാവരും ഇരുന്നുകൊണ്ടുള്ള ജോലിയാണ്. മാത്രമല്ല വർക്ക് ഫ്രം ഹോം ഇത് വന്നപ്പോഴേക്കും ഫിസിക്കൽ ആക്ടിവിറ്റി ഒരുപാട് കുറഞ്ഞു. അത് കാരണം എന്ത് പറ്റി? അമിതവണ്ണം, ഒബീസിറ്റി തോത് വളരെയധികം കൂടി. അത് കാരണം തന്നെ അത് ഹാർട്ട് അറ്റാക്കും മറ്റ് കാർഡിയോവാസ്കുലർ ഡിസീസും വരാനുള്ള സാധ്യത വളരെയധികം കൂടി. ഇനി ഉള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഒരു ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ്. ഇപ്പം എന്താ ചെയ്യുന്നത്? സാധാരണ നമ്മൾ ചോറും കറിയൊക്കെ വെച്ച് കഴിച്ചിരുന്ന സമയത്ത് ഇപ്പം സ്വിഗ്ഗി ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ട് പറയുക, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കുക, ജങ്ക് ഫുഡ് ധാരാളമായിട്ട് ആളുകളിപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ മുന്നിൽ കൂടെ ഒരുപാട് ഉദാഹരണങ്ങളും അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഓർക്കുന്നൊരു പണ്ടൊരു 25 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നത്, അത് ഹാർട്ട് അറ്റാക്കായിട്ടാണ് വന്നത്. അപ്പം അവൻ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയാണ്. അച്ഛനമ്മമാരുടെ കയ്യിൽ നിന്ന് ഫുഡിന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോകും. കഴിക്കുന്നത് 10 സമോസ, പിന്നെ 6 കുപ്പി പെപ്സി, ഇതാണ് ഡെയിലി ഫുഡ്. സോ അപ്പോൾ നമ്മുടെ ഒരു അൺഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ് വളരെയധികം, ഇപ്പോൾ കൊളസ്ട്രോൾ പോലെ തന്നെ ഈ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത ഒത്തിരിയധികം കൂട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇത് കഴിക്കുന്ന സ്വഭാവം ആൾക്കാർക്ക് കുറഞ്ഞു. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. ഒരു ടെൻഡൻസി ഫോർ ജ്യൂസ് കുടിക്കുക എന്നുള്ളത്. ഇപ്പോൾ എവിടെയാണെങ്കിൽ എല്ലായിടത്തും മുക്കിലും മൂലയിലൊക്കെ ജ്യൂസ് കടകളുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ ഈ ജ്യൂസ് വാങ്ങിച്ചു കുടിക്കും. പക്ഷേ ഈ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കുമ്പോഴേക്കും എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അതിലുള്ള പൾപ്പും അങ്ങനത്തെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ പോയിട്ട് നമ്മൾ പ്യുവർ ഷുഗർ, ഫ്രക്ടോസ് ഇതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ലിവറിലാണ് മെറ്റബിളൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവറും കാർഡിയോവാസ്കുലർ ഡിസീസും ഇതുമൂലം കൂടുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് കഴിയുന്നത്ര കുട്ടികൾക്കും എല്ലാ നമ്മൾക്കും അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാര്യം ഒരു കപ്പ്, ഒരു ഗ്ലാസ് ഫ്രൂട്ട് ജ്യൂസ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഓൾമോസ്റ്റ് 10 സ്പൂൺ പഞ്ചസാരയുടെ പ്രസൻസ് ഉണ്ട് അതിൽ. അപ്പോൾ ആ ഹാബിറ്റ് നമ്മൾ കുട്ടിക്കാലത്ത് നിർത്തിയിട്ട് ഹോൾ ഫ്രൂട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു മേജർ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ പുകവലി. പുകവലി കുറഞ്ഞു വരുന്നുണ്ട് ഇപ്പം. എനിക്ക് തോന്നുന്നു ഒരുപാട് health എഡ്യൂക്കേഷനൊക്കെ വന്നിട്ട് പുകവലി കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓരോ പുക വലിക്കുമ്പോഴും നമ്മുടെ ആയുസ് ഒരു 8 മിനിറ്റ് കുറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 8 മിനിറ്റ് കുറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഒന്ന്, നമ്മൾ പുക വലിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് ഒരു 1000 കെമിക്കൽ ടോക്സിൻസാണ് നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് ലിബറേറ്റ് ആവുന്നത്. ഇവയെല്ലാം ചെന്ന് ഈ ധമനികളിൽ, എല്ലാ ധമനികളിലും ഡാമേജ് ഉണ്ടാക്കുന്നു. ഇനി ഡാമേജ് ഉണ്ടാകുന്ന ധമനികളിലേക്ക് കൊളസ്ട്രോളും കൊളസ്ട്രോൾ പുറ്റുകളും വന്ന് അടിയുന്നു. അപ്പോൾ ഇത് ഹാർട്ട് അറ്റാക്കിനും അതുപോലെ സ്ട്രോക്കിനും എല്ലാം കാരണമാവുന്നു. സോ പുകവലി എന്ന് പറഞ്ഞൊരു ഹാബിറ്റ് ഇത് നമ്മൾ തുടങ്ങാൻ പാടില്ല. തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പുകവലി പോലെ തന്നെയാണ് ഇപ്പം നമ്മൾ പുക വലിക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്നിരിക്കുകയാണെങ്കിൽ, അവർ പുക വലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ ശ്വസിച്ചു വിടുന്ന പുക നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലും. അതും ഡേഞ്ചറസ് ആണ്. അതിനെ പാസീവ് സ്മോക്കിംഗ് എന്നാണ് പറയുന്നത്. പിന്നെ ഇത് കൂടാതെ ഈയിടെയായിട്ട് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ചില പ്രത്യേക റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒന്ന് ലൈഫിൻ്റെ സ്ട്രെസ്സ്. ഇപ്പോൾ എല്ലാവർക്കും തിരക്കാണ്, ഓട്ടമാണ്, റിലാക്സ് ചെയ്യാൻ സമയമില്ല, ഫാമിലിയായിട്ട് വെക്കേഷൻസ് ഇല്ല. അപ്പോൾ ആ സ്ട്രെസ്സ് ബിൽഡപ്പ് ചെയ്യുന്നു, ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാനായിട്ടുള്ള ആ തത്രപ്പാടിൽ നമ്മളുടെ ബ്ലഡ് പ്രഷർ കൂടുന്നു. നമുക്ക് ഈ സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ചെയ്ത് അതും കാർഡിയോവാസ്കുലർ ഡിസീസിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പോൾ ഡൽഹി പോലുള്ള പട്ടണം, ഡൽഹി എന്ന് മാത്രം ഞാൻ പറയില്ല, എല്ലാ ഇൻഡസ്ട്രിയൽ സിറ്റീസിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത് എയർ പൊല്യൂഷനാണ്. എയർ പൊല്യൂഷൻ. ഇപ്പോൾ ഈ എയർ പൊല്യൂഷൻ വരുമ്പോഴേക്ക് എന്ത് പറ്റും? ഇതാണ് നമ്മൾ ശ്വസിക്കുന്നത്, അവിടുത്തെ കുഞ്ഞുങ്ങൾ ഇതാണ് ശ്വസിക്കുന്നത്. ഇത് വളരെ ചെറുപ്പത്തിലേ തന്നെ ഈ പുകവലിയെ പോലെ തന്നെ നമ്മുടെ ഈ രക്തക്കുഴലുകളുടെ ഉള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും അതിറോസ്ക്ലീറോസിസ് പെട്ടെന്ന് തന്നെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയും ഇരട്ടിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഡൽഹിയിലെ പിന്നെ ഓൺലൈൻ ക്ലാസ്സസ് അവർ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഇടയ്ക്ക് പിന്നെ ഓഡ് ഈവൻ നമ്പേഴ്സ് അനുസരിച്ച് കാറ് പുറത്തേക്ക് എടുത്താൽ മതി എന്നുള്ള ഒരു കണ്ടീഷൻ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നത്ര നമ്മൾ എയർ പൊല്യൂഷൻ കുറയ്ക്കണം. അത് നമ്മുടെ ഓരോ പൗരൻ്റെയും റെസ്പോൺസിബിലിറ്റിയാണ്. ഉദാഹരണത്തിന് നമ്മൾ പ്ലാസ്റ്റിക് ഡിസ്പോസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഇതെല്ലാം കൂടി നമ്മുടെ പിന്നെ അകത്തേക്കാണ് ശ്വസിച്ചു പോകുന്നത്, നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്കാണ് ഈ ടോക്സിൻസ് വരുന്നത്. ഇതും ഈ രക്തക്കുഴലുകൾക്ക് ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ അതൊരു പുതിയൊരു സംഗതിയാണ് ഈ പ്ലാസ്റ്റിക് പൊല്യൂഷൻ. ഇപ്പം ഒരുപാട് പ്ലാസ്റ്റിക് പിന്നെ കടലിലേക്ക് ഒഴുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്നിട്ട് ആ പ്ലാസ്റ്റിക് അറിയാതെ ഈ മത്സ്യത്തിൻ്റെ മാംസത്തിലൊക്കെ വരുന്നുണ്ട്. ഈ മത്സ്യമാംസത്തിന് അകത്തുള്ള അത് കൊളസ്ട്രോൾ, ഈ പ്ലാസ്റ്റിക് അടങ്ങിയ ഇത് നമ്മൾ കഴിക്കുമ്പോഴേക്കും അതും ഈ രക്തക്കുഴലിനെ ഡാമേജ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഈയിടെ ഒരു കണ്ടുപിടിച്ചത് ന്യൂ ഇംഗ്ലണ്ട് ജേർണൽ ഓഫ് മെഡിസിനിൽ വന്നത്, ഈ കെരോട്ടിഡ് എന്ന് പറഞ്ഞ ഇവിടുത്തെ രക്തക്കുഴലിൽ ബ്ലോക്ക് വന്നിട്ടുള്ള ആ പ്ലാക്ക് എടുത്ത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് നാനോ പ്ലാസ്റ്റിക്സ് കണ്ടു. അങ്ങനെ നാനോ പ്ലാസ്റ്റിക്സ് കണ്ട രക്തക്കുഴലുള്ളവർക്ക് വീണ്ടും വീണ്ടും സ്ട്രോക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. സോ അപ്പം ഇതെല്ലാം നമ്മുടെ ഒരു മോഡേൺ ലൈഫിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളാണ്.